ഇക്കഴിഞ്ഞ വീക്കെൻഡിലെ ഒരു ഡേ ഔട്ടിംഗ് വിത്ത് നൈറ്റ് ക്യാമ്പിങ്ങിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അബുദാബിയിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് Al-Sathi ബീച്ചിലേക്കാണ്. ഇവിടെ നിന്നാണ് ഞങ്ങൾ ലഞ്ച് കഴിച്ചത്. ഈ ഏരിയയിൽ ഇപ്പോൾ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ട്. മുന്നേ നല്ല പബ്ലിക് ഉണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇവിടെ ഇപ്പോൾ camping and swimming not allowed. Chicken mandi, fried rice, chilli chicken ഇതൊക്കെയായിരുന്നു ഞങ്ങളെ ലഞ്ചിന്റെ വിഭവങ്ങൾ. ഫുഡ് കഴിച്ച് ഉടനെ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. നേരെ ഞങ്ങൾ ഹമീം ബീച്ചിലേക്കാണ് പോയത്. സൺസെറ്റിന് മുന്നേ അവിടെ എത്തണം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ഓൾമോസ്റ്റ് സൺസെറ്റിന്റെ ആ ഒരു സമയത്ത് തന്നെ ഞങ്ങൾ അങ്ങനെ ഹമീം ബീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ല കിടിലൻ വൈബാണ്. ഈ ഒരു ഏരിയയിൽ പബ്ലിക് ടോയ്ലറ്റ്സ് ഒന്നും അവൈലബിൾ അല്ല. സോ ക്യാമ്പിങ്ങിനായിട്ടാണ് നമ്മൾ വരുന്നതെങ്കിൽ ഒരു ടോയ്ലറ്റ് ടെൻറ്റ് കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് ഫാമിലീസൊക്കെ കൂടെ ഉണ്ടെങ്കിൽ it is must. Sunset ഒക്കെ കഴിഞ്ഞൊരു ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് എല്ലാവരും ഒന്ന് വാമപ്പായി നേരെ ഞങ്ങളിത് ഗ്രില്ലിംഗ് പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ആസ് യൂഷ്വൽ നമ്മളെ ചിക്കനും അതേപോലെ തന്നെ ഫിഷുമാണ് ഇന്നത്തെ നമ്മളെ ഗ്രില്ലിംഗ് വിഭവങ്ങൾ. ഈ ഒരു ട്രിപ്പിൽ ബ്ലാക്ക് സീബാസ് ആണ് ഞങ്ങൾ ഗ്രില്ല് ചെയ്തത്. ഫിഷിന്റെ മാരിനേഷൻ മസാല ഒക്കെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നു. അങ്ങനെ വളരെ ക്വിക്കായിട്ട് നമ്മളെ ഗ്രില്ലിംഗ് പരിപാടിയൊക്കെ അത് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ കഴിക്കാനിരിക്കുകയാണ്. ബീച്ച് സൈഡ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയയിൽ നല്ല തണുപ്പാണ്. ഇവിടേക്ക് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രിക്കോഷൻസ് ഒക്കെ വേണം. പിന്നെ ക്യാമ്പ് ഫയർ മസ്റ്റ് ആണ്. അപ്പം നമ്മളെ ക്യാമ്പ് ഫയർ ഇത് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
आ गए ना सब पार्टी में, अब खींच रहे फोटो इससे करके।
കൂടുതൽ ക്യാമ്പിംഗ് വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. Please stay tuned.